നമസ്തേ. ഇനി നമുക്ക് പതിമൂന്നാമത്തെ ശ്ലോകം നോക്കാം. മദ്വൃത്തൈസ്തൈരസദ്വൃത്തേ ധർമ്മദാ പാല്യതേന വാ ന ജാനേ സപ്രധാനോ മേ ശൂരഹസ്തി സദാ മദഃ. മദ്വൃത്തൈ സൈരസദ്വൃത്തൈ ധർമ്മദാ പാല്യതേന വാ ന ജാനേ സപ്രധാനോ മേ ശൂരഹസ്തി സദാ മദ സപ്രധാനോ മേ ശൂരഹസ്തി സദാ മദ. മദ്വൃത്തേ സൈരസദ്വൃത്തേർ ധർമ്മദാ പാല്യതേന വ ന ജാനേ സപ്രധാനോ മേ ശൂരഹസ്തി സദാ മദ. അതോടൊപ്പം പതിനൊന്നാമത്തെ ശ്ലോകത്തിൻ്റെയും കൂടെ നമുക്കല്പം നോക്കാം. മ വൈരിവശം യാതകാൻ ഭോഗാനുൽപസ്യതേ. മമ വൈരിവശം യാതകാൻ ഭോഗാനുൽപസ്യതേ. മദ്വൃത്തൈസ്തൈരസദ്വൃത്തൈർ ധർമ്മദാ പാല്യതേന വ ന ജാനേ സപ്രധാനോ മേ ശൂരഹസ്തേ സദാ മദാ. അശുദ്ധൈർ എൻ്റെ ദുർവൃത്തരായ, അസത് വൃത്തേർ എൻ്റെ ദുർവൃത്തരായ, തൈർ മദ്വൃത്തേ എൻ്റെ വൃത്ത ആ എൻ്റെ ഭൃത്യന്മാർ, ധർമ്മത ധർമ്മശാസ്ത്രമനുസരിച്ച് പാല്യതേന്നവ പാലിക്കപ്പെടുന്നുണ്ടോ ഇല്ലയോ, സുപ്രധാന പ്രധാനത്തോടു കൂടിയവനും സദാമത എപ്പോഴും മതമുള്ളവനുമായ ശൂരഹസ്തി ആ ആന, ആ ശൂരഹസ്തി, ശൂരഹസ്തി ആനയുടെ പേരാണ്. ശൂരനായ ആനത്തലവൻ, ആനയുടെ ആന. മമ വൈരിവശം യാത എൻ്റെ ശത്രുക്കളുടെ അധീനത്തെ പ്രാപിച്ചിട്ട് കാൻ പോകാൻ എന്ത് സുഖങ്ങളെ ഉൽപ്പസ്യതേ അനുഭവിക്കുന്നു ന ജാനേ ഞാൻ അറിയുന്നില്ല. എൻ്റെ പ്രജകള് ഇപ്പോൾ എങ്ങനെയാണാവോ? ഞാൻ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന ശൂരഹസ്തി എന്ന് പറയുന്ന ആന ഇപ്പോൾ എങ്ങനെയായിരുന്നാവോ? ശൂരനായിരുന്നു ആ ആന എങ്ങനെയായിരുന്നാവോ? എപ്പോഴും മതത്തോടു കൂടിയവനായിരുന്നു, വീര്യത്തോടു കൂടിയവനായിരുന്ന ആ ആന ഇപ്പോൾ എങ്ങനെയാണാവോ? തൻ്റെ പ്രജകളെ തൻ്റെ ശത്രുക്കൾ ഇപ്പോൾ എങ്ങനെ നോക്കുന്നു എന്നാണ് നോക്കുന്നത്. രാജ്യഭരണമൊക്കെ തീർന്നേ, കാട്ടിൽ പോയിട്ടിരിക്കുക, ഒരാശ്രമത്തിൽ പോയിരിക്കുക.
തൻ്റെ കുടുംബത്തിലാർക്കും തന്നെ വേണ്ട എന്ന് പറഞ്ഞാൽ രാജാഭാരത്തിലാർക്കും വേണ്ട. സാധാ കുടുംബത്തിലേക്ക് ചിന്തിക്കുമ്പോൾ അങ്ങനെയാണ്. ഒരു പ്രായം കഴിഞ്ഞാൽ, ഒരു പരിധിയായി കഴിഞ്ഞാൽ പിന്നെ കുട്ടികളൊക്കെ ഭരണം ഏറ്റെടുത്ത് ഭരിക്കാൻ തുടങ്ങിക്കഴിയുമ്പോൾ മാതാപിതാക്കൾക്ക് ചില സ്വസ്ഥത കുറവുണ്ടാവും. അവരുടെ മനസ്സുകൊണ്ട് വരുന്ന സ്വസ്ഥത കുറവ് കുറേ ഉണ്ടാവും. അങ്ങനെ അവർക്കത് ഇനി ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇടപെടാതിരുന്നാൽ മതി. അവർ വല്ല ഭക്തിഭാവത്തിലോ ഈശ്വരാരാധനയിലൊക്കെ മുഴുകി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട കാലമായി എന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ മതി. അതിന് പകരം എപ്പോഴും ആവശ്യമില്ലാത്ത ചിന്തകളെ ചിന്തിച്ച് എനിക്കവിടെ ആരുമല്ലാതായി എന്നൊക്കെ, അങ്ങനെ ആരുമല്ലാതായാൽ ആ രീതിയിൽ പെരുമാറാനായിട്ട് പഠിക്കണം. ഇവിടെ അപ്പോഴും മമത്വ കൊണ്ട് നടക്കുകയല്ല വേണ്ടത്. ഇവിടെ സുരഥ മഹാരാജാവിനെ പോലെ എൻ്റെ പ്രജകൾ എങ്ങനെയാണ് നടക്കുന്നത്, എൻ്റെ അവിടുത്തെ ആന എങ്ങനെയാണ് നടക്കുന്നത്, ഇതൊന്നും ആലോചിച്ചിട്ട് അവിടെ ഒരു കാര്യമില്ല. കാരണം ഇദ്ദേഹത്തിന് അങ്ങോട്ട് ചെല്ലാൻ പറ്റില്ല, ഇങ്ങേരെ കാത്ത് അവിടെ ആരും ഇരിപ്പില്ല. അവിടുത്തെ പ്രജകളെ ഇനി നല്ല രീതിയിൽ ഭരിക്കാൻ ഇങ്ങേർക്കാവില്ല. ആനയെ എങ്ങനെ നോക്കിയാലും അതിനെ സംരക്ഷിക്കാൻ ഇങ്ങേർക്കാവില്ല. കാരണം അവിടെ അങ്ങോട്ട് ചെല്ലാൻ പറ്റില്ല. അപ്പൊ അങ്ങോട്ട് തനിക്ക് യാതൊരു പ്രവേശനവുമില്ലാത്ത, തനിക്കൊന്നും ചെയ്യാൻ കഴിയാത്ത ആ കാര്യത്തെക്കുറിച്ച് ചിന്തിച്ച് ചിന്തിച്ച് വേവലാതിപ്പെടുകയാണ്. അങ്ങനെ വേവലാതിപ്പെടേണ്ടതില്ല. നമ്മുടെ കുട്ടികളൊക്കെ ഭരണം ഏറ്റെടുത്താൽ പിന്നെ ആ കുടുംബത്തിൽ ഞാൻ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നതാണല്ലോ, ഇപ്പം ഇത് ഇങ്ങനെയല്ലല്ലോ ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ വേവലാതിപ്പെടേണ്ട കാര്യം ആ കുടുംബത്തിലെ മുതിർന്നവർക്കുമില്ല. അവർ അവരുടെ സ്വസ്ഥമായ ജീവിതത്തെ സ്വീകരിക്കുക, ശാന്തമായ ജീവിതത്തെ സ്വീകരിക്കുക. ഇവിടെ രാജാവ് സ്വസ്ഥമായ ജീവിതത്തെ, ആശ്രമ ജീവിതത്തെ സ്വീകരിക്കാതെ തൻ്റെ മനസ്സിനെ, ഇന്ന് സാധാരണ പലരും എൻ്റെ അടുത്ത് വരുന്ന പ്രായമായ ആളുകളൊക്കെ പലരും പലരെയും പോലെ തന്നെ ഇദ്ദേഹവും സ്വസ്ഥമായ മനസ്സിനെ സ്വീകരിക്കുകയല്ല ചെയ്യുന്നത്. മറിച്ച് തൻ്റെ അധികാരം നിലനിർത്തുന്നത് പോലെ തന്നെ ഇനിയും തനിക്ക് അധികാരം നിലനിൽക്കണമെന്ന ചിന്തകളോടെ താൻ അവിടെ ചെയ്തിരുന്ന കാര്യങ്ങൾ എങ്ങനെയാണോ അങ്ങനെയൊക്കെ അവിടെ ഉള്ളവർ ചെയ്യുന്നുണ്ടോ എന്ന ആവശ്യമില്ലാത്ത ചിന്തകളിലൂടെ ഭരിക്കപ്പെടുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. നോക്കുക, മദ്വൃത്തൈസ്തൈരസദ്വൃത്തേർ ധർമ്മദാ പാല്യതേ നവ ന ജാന സപ്രധാനോ മേ ശൂരഹസ്തേ സദാ മദ മമ വൈരിവശം യാത താൻ ഭോ യാത കാൻ ഭോഗാനുൽപസ്യതേ. എൻ്റെ ദുർവൃത്തരായ അസദ്വൃത്തേർ ദുർവൃത്തരായ തത് മദ്വൃത്തേ എൻ്റെ ആ എൻ്റെ ഭൃത്യന്മാർ, ഇപ്പോഴും അവർ ദുർവൃത്തരായാലും ആ എൻ്റെ ഭൃത്യന്മാർ എന്നാണ് ചിന്ത അല്ലേ? തത് മദ്വൃത്തേർ എൻ്റെ ഭൃത്യർ, അവർ എൻ്റേതല്ല എന്ന് ചിന്തിക്കാനായിട്ട് ഈ സുരഥന് കഴിയുന്നില്ല. ഇപ്പോഴും അവർ എൻ്റെ ഭൃത്യൻ, ആ ഭൃത്യന്മാർ ധർമ്മത ധർമ്മശാസ്ത്രമനുസരിച്ച് പാല്യതേന്നവ പാലിക്കുന്നുണ്ടോ ഇല്ലയോ?
ആ പ്രജകളെ പാലിക്കുന്നുണ്ടോ ഇല്ലയോ? എൻ്റെ ഭൃത്യന്മാരെ, മദ്ഭൃത്യന്മാർ, എൻ്റെ ഭൃത്യന്മാർ, മദ്ഭൃത്യൈ എൻ്റെ ഭൃത്യന്മാർ. അപ്പോൾ ആ എൻ്റെ എന്നതിനെ മാറ്റാനായിട്ട് നമുക്ക് എപ്പോഴും കഴിയണം. ഒന്നും നമ്മുടേതായിട്ടില്ല എന്ന ബോധം നമുക്ക് എപ്പോഴും ഉണ്ടാകണം. നമ്മൾ നമ്മുടെ കർത്തവ്യങ്ങളാണ് നിർവഹിക്കുന്നത്. കുട്ടികളെയൊക്കെ വളർത്തി വലുതാക്കി മറ്റു ചുറ്റുപാടുകൾക്കൊക്കെ വേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തു കൊടുത്തെങ്കിൽ അത് വളർന്നു വന്നാൽ അത് നമ്മുടേതാണെന്നല്ല, നമ്മൾ ചെയ്യേണ്ട കർത്തവ്യങ്ങളെ നമ്മൾ നിർവഹിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി നമ്മുടേതായിട്ടൊന്നുമില്ല, നമ്മുടെ കർത്തവ്യങ്ങൾ മാത്രമാണ് നമുക്കുണ്ടായിരുന്നുള്ളൂ എന്ന ബോധം നമുക്കുണ്ടാകണം. അതിനാണ് ഈ ദേവി മഹാത്മ്യമൊക്കെ നമ്മൾ പഠിക്കുന്നത്. വെറുതെ വായിച്ചു കൊണ്ടിരുന്നിട്ട് കാര്യമില്ല. അപ്പോൾ ഭൗതിക സുഖങ്ങളെ നേടുന്നതിന് വേണ്ടിയുള്ള ഒരു ഉൽപ്പന്നമായിട്ടാണ് ദേവി മഹാത്മ്യത്തെ പലരും വായിക്കുന്നത്. ഓൾറെഡി അങ്ങനെ ആവാം. ഭൗതികമായ സുഖങ്ങളെല്ലാം ഇത് പാരായണം ചെയ്യുന്നവർക്ക് കിട്ടുന്നുണ്ടെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷെ അത് മാത്രമായിരിക്കരുത് അതിൻ്റെ ലക്ഷ്യം. ഇത് കൃത്യമായി മനസ്സിലാക്കണം. സുരഥ മഹാരാജാവിൻ്റെ അവസ്ഥയൊക്കെ നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോകും, കടന്നു പോകാതിരിക്കാനാവില്ല. കാരണം നമ്മുടെ കർമ്മഫലമനുസരിച്ചാണ് നമുക്ക് കിട്ടുന്നത്. അത് നമ്മുടെ പ്രാരാബ്ധ കർമ്മ ബന്ധങ്ങളും കൂടെ അതിനകത്ത് ബന്ധിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് ഈ അവസ്ഥകളൊക്കെ ഉണ്ടാകണം, ഉണ്ടായേ പറ്റൂ. അപ്പോ അങ്ങനെ പാലിക്കപ്പെടുന്നുവോ സപ്രധാന, വളരെ പ്രാധാന്യത്തോടു കൂടി ഞാൻ എപ്പോഴും കണ്ടിരുന്ന, ഞാൻ എപ്പോഴും ശുശ്രൂഷിച്ചിരിക്കുന്ന ആ സദാ മത, എപ്പോഴും മതമുള്ളവനായ, എപ്പോഴും ശൂരനായി കാണപ്പെട്ട, ഇവിടെ മതം എന്ന് പറഞ്ഞാൽ ശൂരത്വം കൊണ്ട് ഉള്ളവനാണ്. ആ ശൂരനായി കാണപ്പെട്ട ആ ശൂരഹസ്തി, ആ ശൂരനായ ആന, ആ ശൂരഹസ്തി മമ വൈരിവശം യാത, എൻ്റെ ശത്രുക്കളുടെ അധീനതയെ പ്രാപിച്ചിട്ട് കാൻ പോകാൻ എന്ത് സുഖങ്ങളെ അനുഭവിക്കുന്നു, ഉൽപ്പസ്യതയെ അനുഭവിക്കുന്നു. അവന് വല്ല ഭക്ഷണം കിട്ടുന്നുണ്ടോ? അവന് വെള്ളം കിട്ടുന്നുണ്ടോ? അവനെ ആളുകൾ ഉപദ്രവിക്കുന്നുണ്ടോ? ഞാൻ അവനെ എത്ര ഭംഗിയായിട്ട് നോക്കിയിരുന്നതാ, എത്ര സന്തോഷകരമായിട്ട് നോക്കിയിരുന്നതാ, എത്ര സ്നേഹത്തോടെ നോക്കിയിരുന്നതാ. ഇപ്പൊ അവൻ്റെ അവസ്ഥ എന്തായിരിക്കുന്നു? ന ജാനേ, ഒന്നും അറിയാൻ കഴിയുന്നില്ലല്ലോ. ന ജാനേ, അറിയുന്നില്ല, ഒന്നും അറിയാൻ കഴിയുന്നില്ലല്ലോ, ഇപ്പൊ എങ്ങനെയൊക്കെയാണാവോ എന്ന്. വീട്ടിൽ നിന്ന് വഴക്കുകൂടി തമ്മി തല്ലി ചില മക്കൾ മാതാപിതാക്കളെ പുറത്താക്കും, വീട്ടിൽ നിന്ന് ഇറക്കി വിടും, അല്ലെങ്കിൽ മാതാപിതാക്കൾക്ക് വീട്ടിൽ നിന്ന് പോകേണ്ടി വരും. അങ്ങനെ ഇറങ്ങി ഏതെങ്കിലും അനാഥാലയത്തിൽ പോയി കിടന്ന് ഇരിക്കുന്ന മാതാപിതാക്കളെ ഒന്ന് കാണേണ്ടി വരുമ്പോൾ, എനിക്ക് അനുഭവം കൊണ്ടാണ് ഞാൻ പറയുന്നത്, അവർ ചിന്തിക്കുന്നത് എൻ്റെ കുട്ടികളിപ്പോൾ ഭക്ഷണം കഴിക്കുന്നുണ്ടോ, അവർക്കിപ്പോൾ അവരെ വീട്ടിലുള്ള മറ്റുള്ളവൻ്റെ ഭാര്യ അവനക്ക് വല്ലതും കൊടുക്കുന്നുണ്ടോ എന്നൊക്കെയാണ്. ഈ ഭാര്യ മക്കളോടും കൂടിയാണ് ഇവനെ ഇറക്കി വിട്ടത്. ഇനി ആ കുടുംബത്തെയോ ആ കുടുംബത്തിൻ്റെ ചിന്തകളെയോ ഒരു കാരണവശാലും ചിന്തിക്കേണ്ട ബാധ്യത ഇദ്ദേഹത്തിനില്ല. എന്നാലും ആ മനുഷ്യൻ ഇങ്ങനെ മമത്വം കൊണ്ട് ചിന്തിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ചിന്തിക്കുന്നതാണ് ഇവിടെ ഈ വെറും ഒരു സാധാരണ പോലെ ചിന്തിക്കുന്ന സുരഥ മഹാരാജാവിനെയും നമ്മൾ കാണുകയാണ്. അതേപോലെ തന്നെയാണ് നമ്മളുടെയും ചിന്തകൾ. അപ്പോൾ മനുഷ്യ മനസ്സിൻ്റെ ചിന്ത കാലങ്ങൾക്ക് മുമ്പും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു, ഇത് ഇങ്ങനെയൊക്കെ തന്നെയാണ് ഇപ്പോഴും, നാളെയും ഇത് ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അതുകൊണ്ടാണ് ഈ മനുഷ്യന്റെ ചിന്തകൾ, മനുഷ്യന്റെ പ്രവർത്തികൾ ഇങ്ങനെ ആയിരിക്കുന്നിടത്തോളം കാലം ഈ ദേവീ മഹാത്മ്യവും പുരാണങ്ങളും വേദങ്ങളുമൊക്കെ എന്നും പ്രസക്തമായിരിക്കും, ഒരു സംശയമില്ല. അതുകൊണ്ടാണ് ഇത് പ്രസക്തമാകുന്നത്. നമ്മുടെ ജീവിതത്തെ തന്നെ നമ്മളുടെ മുന്നിൽ കാട്ടിത്തരുന്നത് കൊണ്ടാണ് നമുക്കിത് എപ്പോഴും വേണ്ടപ്പെട്ടതായി തീരുന്നത്. അപ്പോൾ ആ മമത്വമാണ് സുരഥന്റെ ഇവിടെ കാണിക്കുന്നത്. നമുക്കൊന്നുകൂടെ നോക്കാം. മദ്വൃത്തേ സ്ഥൈരസദ്വൃത്തൈർ ധർമ്മദാ പാല്യതേ നവ ന ജാനേ സുപ്രധാനോ മേ ശൂരഹസ്തേ സദാ മദ മമ വൈരിവശം യാത കാൻ ഭോഗാനുൽപസ്യതേ യേ മമാനുഗതാ നിത്യം പ്രസാദ ധനഭോജനൈ യേ മമാനുഗതാ നിത്യം പ്രസാദ ധനഭോജനൈ. നമുക്ക് ബാക്കി അടുത്ത ശ്ലോകത്തിൽ കാണാം. എല്ലാവർക്കും നമസ്തേ.